ഹലോ സുഹൃത്തുക്കളെ, ലിത്വാനിയയിൽ നിന്ന് പാരീസിലേക്ക് പോണ റൂട്ടാണ്. അപ്പോൾ ഇത് ലിത്വാനിയയിൽ നിന്ന് ജസ്റ്റ് പോളണ്ട് കടന്ന് കഴിഞ്ഞിട്ടുള്ള ഒരു ഏരിയയാണത്. ഇതിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് പോളണ്ടിൽ കൂടെയാണ്. ഇവിടുന്ന് ഇനി പോളണ്ടിൽ നിന്ന് ജർമ്മനിയിലേക്കാണ് ഇനി അടുത്തത് പോണത്. അപ്പോൾ പോളണ്ടിൽ ഞങ്ങൾക്കൊരു അഞ്ചെട്ട് സ്റ്റോപ്പുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിർത്തി ആളുകളെ എടുത്തിട്ടാണ് പോവുക. ഈ ലിത്വാനിയ മുതൽ പാരീസ് വരെ പോണതിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണിത്. നമുക്ക് വലിയ വലിയ ഹൈവേകളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ വണ്ടി ഓടിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്നുള്ളത്. റോഡ് കുറച്ച് ബുദ്ധിമുട്ടാണ്, വളവും തിരിവൊക്കെ ഉള്ള റോഡുകളാണ്. പക്ഷേ നമുക്ക് നല്ല അടിപൊളി കാഴ്ചകൾ കാണാൻ പറ്റും ഇവിടുന്ന് അങ്ങോട്ട്. നമുക്ക് ഹൈവേ കൂടെ ഓടിച്ചു പോകുമ്പോൾ നമുക്കൊരു കാണാനൊന്നും ഉണ്ടാവില്ല, വെറുതെ ഇങ്ങനെ ഓടിച്ചു പോവല്ലേ. പക്ഷേ ഈ റോട്ടിൽ കൂടെ ആകുമ്പോൾ നമുക്കൊരു പ്രത്യേക രസമാണ്. സംഭവം നന്നായി ശ്രദ്ധിക്കണം, മഞ്ഞൊക്കെ വീണ് കിടക്കുന്ന സമയത്ത്. ഇപ്പോൾ റോഡൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്, നമുക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. പക്ഷേ മഞ്ഞ് വീണ് കിടക്കുമ്പോൾ സ്ലിപ്പാവാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലും അടിപൊളി സ്ഥലമാണ്. ഇതിപ്പോൾ പോളണ്ടിൽ തന്നെയുള്ളൊരു സ്റ്റോപ്പിൽ ഞങ്ങൾ നിർത്തിയതാണ്. ഇവിടുന്ന് നമുക്ക് കുറച്ച് നേരം ബ്രേക്ക് ഉണ്ട്, പത്ത് പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഷവർമ്മയുടെ ഒരു കട ഉണ്ട്, അവിടെ പോയിട്ട് ഷവർമ്മ മേടിച്ചിട്ട് വരികയാണ്. ബസ് സ്റ്റോപ്പ് കുറച്ചപ്പുറത്താണ്, അവിടെ നിന്ന് നടന്നിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. ഇവിടുത്തെ ഒരു ട്രാമാണ് പോണത്. ലിത്വാനിയിൽ നിന്നൊരു പതിനൊന്നരയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത വണ്ടിയാണ്. ഇനി ഞങ്ങളിത് ജർമ്മനിയിലെത്തുമ്പോൾ പുലർച്ചെ നാല് മണിയാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലത്തൊക്കെ പമ്പിലൊക്കെ ഇടയ്ക്ക് നിർത്തും, കോഫിയൊക്കെ കുടിച്ചിട്ടാണ് പോവുക. ഇവിടെ ഐസ് വീഴ്ച കുറച്ച് കൂടുതലാണ്. കണ്ടില്ല, ഐസൊക്കെ കോരിയിട്ടിരിക്കണ് കണ്ട. ഈ പോളണ്ടിൽ കുറച്ച് തണുപ്പും കൂടുതലാണ്, ഐസ് വീഴ്ചയും കുറച്ച് കൂടുതലാണ് പോളണ്ട് ലിത്വാനിയയിലൊക്കെ. ജർമ്മനിയിൽ താരതമ്യേന കുറവാണ്. അങ്ങനെ ഞങ്ങളിത് ബസ് സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ് വീണ സമയങ്ങളിൽ പാസഞ്ചേഴ്സ് കുറവായിരിക്കും, അധികം ട്രാവൽ ചെയ്യില്ല ഇവിടുത്തെ ആൾക്കാർ. അപ്പോൾ പാസഞ്ചേഴ്സ് കുറവാണ്. പക്ഷേ ഇന്ന് അത്യാവശ്യം ആളുകളുണ്ട്. ഇതുകൂടെ കണ്ടൊരു പള്ളിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിലേക്ക് പോണ സ്റ്റെപ്പുകളൊക്കെ കണ്ട, അവിടെയും നന്നായി മഞ്ഞ് വീണ് കിടക്കണുണ്ട്. ഒരുപാട് പള്ളികൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പള്ളികൾ. അങ്ങനെ ഞാൻ ബസ് സ്റ്റേഷനിലെത്തി. ഇവിടെ നന്നായി മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. ബസ് സ്റ്റേഷനൊക്കെ ആകെ അടിപൊളിയായിട്ടാണ് കിടക്കണത്. നമ്മുടെ വണ്ടിയാണ് കിടക്കണത്. ഇത് കാണുന്നത് ചെറിയൊരു ടോയ്ലറ്റാണത്. നമുക്ക് അത്യാവശ്യം ടോയ്ലറ്റിലൊക്കെ പോകാൻ പറ്റും അവിടെ. ഇതാണ് നേരത്തെ കണ്ട ആ പള്ളി.
അങ്ങനെ ഇനി ഇവിടുന്നൊരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ വണ്ടി എടുക്കും. അങ്ങനെ വീണ്ടും യാത്ര തുടർന്നു. നല്ല വ്യൂ, ഇങ്ങനെ അടിപൊളി വ്യൂകൾ ഇങ്ങനെ കണ്ടുകൊണ്ട് പോവുകയാണ്. ഈ വളവും തിരിവൊക്കെ ഉള്ള റോട്ടിൽ മാക്സിമം നമുക്ക് എഴുപതാണ് അവർ സ്പീഡ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ റഡാറും ക്യാമറ ഒന്നുമില്ല, നമുക്ക് കുറച്ച് സ്പീഡിലൊക്കെ പോകാം. പക്ഷേ നമ്മൾ ഈ സിറ്റി എത്തുന്ന സമയത്ത് അവർ അമ്പത് സ്പീഡ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നന്നായി കെയർ ചെയ്യണം. ചിലപ്പോൾ അവിടെ ക്യാമറ ഉണ്ടാവും. ഒരുപാട് വണ്ടികളൊക്കെ പാസ് ചെയ്യണ ഒരു റോഡാണിത്. ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തത് മുതൽ അവസാനം വരെ ഒരു സൈഡ് രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്ററാണ് ഈ വണ്ടി ബസ് പോണത്. അതിൽ ആയിരത്തി ഒരുന്നൂറോളം കിലോമീറ്ററാണ് ഞങ്ങൾക്ക് രണ്ട് ഡ്രൈവർമാരായിട്ട് ഓടിക്കേണ്ടി വരുന്നത്. ഇവിടെയൊക്കെ കണ്ട ഒരു വേറൊരു ഭംഗിയാണ്. പല തരത്തിലുള്ള മരങ്ങളും പല തരത്തിലുള്ള ഭൂമിയുടെ സ്ട്രക്ചറാണ് കാണുന്നത് നമ്മൾ. മഞ്ഞ് വീണ് കിടക്കുന്ന സമയത്ത് നല്ല ഭംഗിയാണ്. ഇവിടെ കുറച്ചും കൂടി ഒരു കാടിൻ്റെ ഉള്ളിൽ പോണ പോലത്തെ ഒരു പ്രതീതിയാണ് ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോകുമ്പോൾ. മരങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ് ഇവിടെ. ഇതിപ്പോൾ മൊത്തം ഇലയൊക്കെ പൊഴിഞ്ഞ് നിൽക്കണ സമയത്താണ് ഇങ്ങനെ, അല്ലച്ചൊരു കാട്ടിലൂടെ പോണ പോലത്തെ ഒരു ഫീലിംഗാണ് നമുക്കിതിനെ പോകുമ്പോൾ. അങ്ങനെ ദാ രാത്രി ആയി ഏകദേശം. ഇവിടെ പല തരത്തിലുള്ള ട്രാം നമുക്ക് കാണാൻ പറ്റും. ഓരോ സിറ്റിയിലും വ്യത്യസ്തമായ ട്രാമുകളാണ്. പഴയ ട്രാമുകളും പുതിയതും എല്ലാം ഉണ്ടാവും. ഇനി ഇവിടുന്ന് വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.